89 വീണ്ടും പറയുന്നത് തെരഞ്ഞെടുപ്പ് ഏജന്റ് നിയമനവും പിൻവലിക്കലും മരണം, ഇത്രയും കാര്യം. ഒരു തെരഞ്ഞെടുപ്പ് ഏജന്റ് നിയമനത്തിൽ ഏത് പിൻവലിക്കലും സ്ഥാനാർത്ഥി ഒപ്പുവെക്കേണ്ടതും ഭരണാധികാരിയുടെ പക്കൽ അത് ഏൽപ്പിക്കുന്ന തീയതി മുതൽ അത് പ്രാബല്യത്തിൽ വരുന്നതുമാണ്. അപ്പോ ഒരു സ്ഥാനാർത്ഥി അദ്ദേഹത്തിന്റെ അഭാവത്തിൽ തെരഞ്ഞെടുപ്പ് കാര്യങ്ങൾ ഓഫീസിൽ, ഇലക്ഷൻ കമ്മീഷന്റെ ഓഫീസിൽ അല്ലെങ്കിൽ ഭരണാധികാരിയുടെ ഓഫീസിൽ ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്ത് ചെയ്യുന്നത്? തെരഞ്ഞെടുപ്പ് ഏജന്റിനെ വെക്കുന്നത്. അത് സ്ഥാനാർത്ഥി തന്റെ സ്വന്തം കൈപ്പടയിൽ തയ്യാറാക്കി കൊടുക്കും, ഒപ്പുവെച്ച് കൊടുക്കും. ഓക്കെ, അടുത്തത് 2 60-ൽ 2 ഉപവകുപ്പുണ്ട് കേട്ടോ. അങ്ങനെയുള്ള പിൻവലിക്കലിനോ തെരഞ്ഞെടുപ്പ് ഏജന്റിന്റെ മരണമോ സംഭവിക്കുന്നതായാൽ ആ സംഭവം തെരഞ്ഞെടുപ്പ് മുമ്പേ തെരഞ്ഞെടുപ്പിനിടയിലോ തെരഞ്ഞെടുപ്പിന് ശേഷമോ എന്നാൽ 86-ാം വകുപ്പിലെ വ്യവസ്ഥകൾ അനുസരിച്ച് സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് ചെലവുകളുടെ കണക്ക് ഏൽപ്പിക്കുന്നതിന് മുമ്പായ ഉണ്ടാകുന്നെങ്കിൽ സ്ഥാനാർത്ഥി നിർണയിക്കപ്പെടുന്ന തീയതി മറ്റൊരാൾക്ക് തന്റെ തെരഞ്ഞെടുപ്പ് ഏജന്റായി നൽകാവുന്നതാണ്. രണ്ട് കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരു ഏജന്റിനെ നമ്മൾ തീരുമാനിച്ചു, അദ്ദേഹം മരിച്ചു. തെരഞ്ഞെടുപ്പ് കണക്കുകൾ കൊടുക്കുന്നതിന് മുമ്പ് മരിച്ചു പോയെങ്കിൽ മറ്റൊരാളെ ഏജന്റായി വെക്കാവുന്നു. അങ്ങനെയുള്ള നിയമനം നടത്തുമ്പോൾ ഭരണാധികാരിക്ക് നിർണയിക്കപ്പെട്ടിട്ടുള്ള രീതിയിൽ നിയമനത്തിന്റെ നോട്ടീസ് നൽകും. അപ്പോൾ തെരഞ്ഞെടുപ്പിൽ ഒരു ഏജന്റിനെ വെച്ചു, ആള് മരിച്ചു പോയെങ്കിൽ കണക്ക് കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങൾക്കറിയാമല്ലോ, എല്ലാ ദിവസവും ഇലക്ഷൻ ഭരണാധികാരിയുടെ മുമ്പിൽ ഇലക്ഷൻ കണക്ക് കൊടുക്കണം. അത് എഴുതിയുണ്ടാക്കുന്നത് നല്ല പണിയാണ്. അതിനുവേണ്ടി ഒരു ഡേ ബുക്ക് തരും, ആ ഡേ ബുക്കിലാണ് എഴുതി കൊടുക്കേണ്ടത്. അത് 61. തെരഞ്ഞെടുപ്പ് ഏജന്റന്മാരുടെ ചുമതലകൾ. തെരഞ്ഞെടുപ്പ് ഏജന്റ് തെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് എല്ലാ ഈ ആക്ടിന്റെ കീഴിലോ തെരഞ്ഞെടുപ്പ് ഏജന്റ് നിർവഹിക്കേണ്ടതായ അധികാരപ്പെടുത്തിയ എല്ലാ ചുമതലകളും നിർവഹിക്കേണ്ടതാണ് എന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോ ആക്ട് എന്താണ്? അവിടെ ഇലക്ഷൻ കമ്മീഷൻ അന്ന് തെരഞ്ഞെടുപ്പ് ഏജന്റന്മാരുടെ അധികാരങ്ങളും ചുമതലകളും എന്നൊക്കെ ബാധ്യതകളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ബുക്കിലെറ്റ് തരും. അതൊക്കെ വായിച്ച് പഠിച്ചിട്ടാണ് ചെയ്യുന്നത്. ആദ്യമായി ചെയ്യുന്നവർ, രണ്ടാമത് ചെയ്യുന്നവർക്ക് അത് വായിച്ച് പഠിക്കേണ്ട കാര്യം. 62 പോളിംഗ് ഏജന്റന്മാരുടെ നിയമനം. അത് നിങ്ങൾക്കറിയാവുന്നതാണ്. ഇലക്ഷൻ പോയിരിക്കുന്നവരെല്ലാം ബൂത്തിനകത്ത് ഓരോ സ്ഥാനാർത്ഥിയുടെ ആളായി രണ്ടുപേരിരിക്കും. അതാണ് പോളിംഗ് ഏജന്റ്. അത് വായിക്കേണ്ട കാര്യമില്ല. അത് 63.
വോട്ടെണ്ണൽ ഏജന്റന്മാരുടെ നിയമനം, അതും നിങ്ങൾക്കറിയാം. പണ്ട് ബാലറ്റായിരുന്ന സമയത്ത് തന്നെ വോട്ടെണ്ണുന്നതിന് വേണ്ടി ഏജന്റന്മാരെ നിയമിക്കും. രണ്ടാമത് ഇപ്പോൾ യന്ത്രവൽകൃതമായിട്ടാണ് ചെയ്യുന്നത്, അവിടെയും ഏജന്റന്മാരെ നിയമിക്കും. സാങ്കേതികമായി വിവരമുണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കത്തില്ല, ആളെ വെക്കും. ആ ഡിസ്പ്ലേ കാണുന്നതനുസരിച്ച് അവരെഴുതി വെക്കും. ഓക്കെ. പോളിംഗ് ഏജന്റിന്റെയോ വോട്ടെണ്ണൽ ഏജന്റിന്റെയോ നിയമനം പിൻവലിക്കലോ മരണമോ. അപ്പൊ പോളിംഗ് ഏജന്റിനെ വെച്ചു, ഏജന്റിനെ പിൻവലിക്കാം, മരണം സംഭവിച്ചാൽ പിൻവലിക്കാം, അല്ലാതെയും പിൻവലിക്കാം. നോക്കൂ, അത് നമുക്ക് പറയാം. പോളിംഗ് ഏജന്റിനെ ഏത് പിൻവലിക്കലും സ്ഥാനാർത്ഥിയോ അയാളുടെ തെരഞ്ഞെടുപ്പ് ഏജന്റോ ഒപ്പുവെക്കേണ്ടതും നിർണയിക്കപ്പെടുന്ന ഉദ്യോഗസ്ഥന്റെ പക്കൽ അത് ഏൽപ്പിക്കുന്ന തീയതി മുതൽ അത് പ്രാബല്യത്തിൽ വരുന്നതും വോട്ടെടുപ്പ് സമാപിക്കുന്നതിന് മുമ്പ് അങ്ങനെയുള്ള പിൻവലിക്കലോ പോളിംഗ് ഏജന്റോ മരണപ്പെടുകയോ സംഭവിക്കാൽ സ്ഥാനാർത്ഥി അയാളുടെ തെരഞ്ഞെടുപ്പ് ഏജന്റിനെയോ വോട്ടെടുപ്പ് സ്ഥാപനത്തിന് മുമ്പ് ഏതെങ്കിലും സ്ഥലത്തും മറ്റു പോളിംഗ് ഏജന്റിനെ നിർണയിക്കുന്ന രീതിയിലും നിയമിക്കാവുന്നതും അങ്ങനെയുള്ള നിയമനം നോട്ടീസ് നിർണയിക്കപ്പെടുന്ന അങ്ങനെയുള്ള ഉദ്യോഗസ്ഥൻ നിർണയിക്കപ്പെടുന്ന രീതിയിലും ആയിരിക്കും. ഇപ്പോൾ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ ഒരാൾ പോളിംഗ് ഏജന്റായിട്ട് വെച്ചു, അയാൾ മരണപ്പെടുകയാണെങ്കിൽ വേറെ ആളെ വെക്കാം. അങ്ങനെ വെക്കുമ്പോൾ ആദ്യം ചെയ്ത പോലെ എല്ലാ നടപടിക്രമങ്ങളും പാലിക്കണം. അടുത്തത് എന്ന് പറഞ്ഞാൽ 64(2) വോട്ടെണ്ണൽ ഏജന്റിന്റെ നിയമനത്തിന് ഏത് പിൻവലിക്കലും സ്ഥാനാർത്ഥിയോ അയാളുടെ തെരഞ്ഞെടുപ്പ് ഏജന്റോ ഒപ്പുവെക്കണം. അപ്പോൾ ഒരു ഏജന്റിനെ, വോട്ടെടുപ്പ് ഏജന്റിനെ നിയമിച്ചു, അപ്പോൾ അതിൽ സ്ഥാനാർത്ഥി ഒപ്പുവെക്കണം, അല്ലെങ്കിൽ ഏജന്റ് ഒപ്പുവെക്കണം. അടുത്തത് വരണാധികാരിയുടെ പക്കൽ അത് ഏൽപ്പിക്കുന്ന തീയതി മുതൽ അത് പ്രാബല്യത്തിൽ വരും. വോട്ടെണ്ണലിനെ ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങനെയുള്ള പിൻവലിക്കലോ വോട്ടെണ്ണൽ ഏജന്റ് മരണമോ സംഭവിക്കുകയാണെങ്കിൽ